എന്താണായത്, സ്ത്രീകൾ എങ്ങനെയായിരുന്നു അന്ന് അവരെ ട്രീറ്റ് ചെയ്യപ്പെട്ടിരുന്നത്, നബി തങ്ങൾ എങ്ങനെയാണ് അവർക്ക് മഹത്വം കൊടുത്തത്, അടിമകൾ എങ്ങനെയായിരുന്നു, ഞങ്ങൾ എങ്ങനെയായിരുന്നു, ഇതെല്ലാം പറഞ്ഞു കൊടുത്തു മഹാനായ ജാഫർ എന്നവര്. അവസാനം അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അന്ന് അദ്ദേഹം മുസ്ലിമല്ല, അന്ന് ശത്രുവാണ്. അംറുബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, രാജാവേ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈസ എന്ന് പറയുന്ന യേശു ക്രിസ്തു ദൈവപുത്രനല്ല എന്നാണ് അവർ പറയാ. അവർ പറയും റസൂൽ, ദൈവപുത്രൻ എന്ന് പറയൂല. Speak to me of Jesus Christ. അപ്പോഴാണ് ഈസ നബിയെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്താ പറഞ്ഞൊരു. അപ്പൊ ജഅഫർ റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയം അങ്ങ് ഓതി കൊടുക്കുകയാണ്. ആതാനിയൽ കിതാബ വജഅലനി നബിയ്യാ. വളരെ മനോഹരമായി ഓതിക്കൊടുത്തു. സൂറത്ത് മറിയം കേട്ടപ്പോഴേ രാജാവിൻ്റെയും കൂടെയുള്ള ഭക്തിയുള്ള പുരോഹിതന്മാരൊക്കെ ഉണ്ട്. അവരുടെ കണ്ണുകൾ ഇങ്ങനെ കണ്ണുനീര് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. ഖുർആൻ കേട്ടിട്ടുള്ളൂ, പരിഭാഷ കേട്ടിട്ടില്ല. ഖുർആൻ കേട്ടപ്പോഴേക്കും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകാണ്. രാജാവിന്റെ പരിഭാഷ പെടുത്തി കൊടുത്തു നജാഷി രാജാവിന്റെ എത്യോപ്യൻ ഭാഷയിൽ. അദ്ദേഹം പറഞ്ഞു, The difference between us and you is not bigger than this line. അദ്ദേഹം തൻ്റെ കയ്യിലൊരു കുന്തം കൊണ്ടൊരു വര വരച്ചിട്ട് പറയാം, ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഈ ഒരു വരയോളമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത് ഒന്നു തന്നെയാണല്ലോ. അദ്ദേഹം അവിടുന്ന് കലീമ ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അദ്ദേഹം അത് ഉറക്കെ പറഞ്ഞത്, വ്യക്തമാക്കി പറഞ്ഞത് ഈ സംഭവത്തിനും ഒരുപാട് ശേഷമാണ്, നാലഞ്ച് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷെ അദ്ദേഹം അന്ന് തന്നെ മുസ്ലിമായിരുന്നു. മഹാന്മാർ ഇതിനെക്കുറിച്ച് പറയാൻ, എത്ര ആളുകൾ ഖുർആൻ കേൾക്കുന്നുണ്ട്, ഖൽബിൽ വല്ല അനക്കം വരുന്നുണ്ടോ? എത്ര ഖുർആനിന്റെ ഓഡിയോകൾ നമുക്ക് യൂട്യൂബിൽ കിട്ടും, നമ്മുടെ ഖൽബിന് വല്ല അനക്കം വരുന്നുണ്ടോ? നല്ല മനോഹരമായ ഓത്താണ്, നല്ല ചുറുക്കുള്ള ഖിറാത്താന്ന് പറയും. പക്ഷെ നിങ്ങൾ കരയാറുണ്ടോ അത് കേൾക്കുമ്പോ? ഇല്ല. അത് കേൾക്കുമ്പോ മനസ്സിങ്ങനെ കോരിത്തരിക്കാറുണ്ടോ? അതും കുറവായിരിക്കാം. ചിലതൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ തഖ്വയുള്ള മുത്തഖീങ്ങളുടെ ഖിറാഅത്തും കാണാൻ കഴിയും. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ ഹത്താ ഇദാ സമിഅഹു മിൻ സാദിഖിൻ തഖിയിൻ ദുഃഖത് ജിബാലു നഫ്സിഹി വഹവാഹ് ലിമാ തജല്ലാ ഫീ ഖൽബിഹി മിൻ കലാമി മൗലാഹ്.
അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു മനുഷ്യന്റെ നാവിൽ നിന്ന് ഇതേ ഖുർആൻ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും, കണ്ണുകൾ നനഞ്ഞു പോകും, ഹൃദയം പേടിച്ചു പോകും, ഹൃദയത്തിന് എന്തെന്നില്ലാത്ത കോരിത്തരിപ്പ് വരും. ഇതേ സൂറത്ത് വേറൊരാൾ ഓതിയാ ഒന്നും തോന്നൂല. മുത്തഖിയായൊരു മനുഷ്യന്റെ നാവിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിന് മാറ്റങ്ങളുണ്ടാകും. ജഅഫർ റളിയല്ലാഹു അൻഹു ഓതിയ അതേ സൂറത്ത് മറിയം വേറെ ഒരാളായിരുന്നു ഓതി കൊടുത്തിരുന്നത് എങ്കിൽ നജാഷിയുടെ മനസ്സിനിത്ര ഉള്ളിൽ ഇത്ര ഒരു മാറ്റം വരിക സാധ്യമായിരുന്നില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. ജഅഫർ റളിയല്ലാഹു അൻഹു മൗലയായ അള്ളാഹുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പടച്ചതമ്പുരാനോടുള്ള ഭയത്തിലും തഖ്വയിലും ഓതിക്കൊടുത്തതിന്റെ പേരിലാണ് നജാഷിയും കൂടെയുള്ള മുഴുവൻ ക്രിസ്ത്യാനികളും അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. മറിയം ബീവി റളിയല്ലാഹു അൻഹ അഭിസാരിക അല്ല എന്ന് മാത്രമല്ല, മറിയം റളിയല്ലാഹു അൻഹ കന്യകകളുടെ നേതാവാണ്, മഹദി ഏറ്റവും വലിയ ആരാധന ചെയ്ത ആബിദത്താണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ ഗർഭം ചുമന്നത് മാലാഖ റൂഹ് ഊതിക്കൊടുത്തതാണ്. ഇത് പറയുന്ന ചർച്ച ചെയ്യുന്ന സൂറയാണ് സൂറത്ത് മറിയം. അത് ദൈവമല്ല, ദൈവപുത്രനുമല്ല. എന്നാൽ മറിയം ബീവിക്ക് അല്ലാഹു നൽകിയ ഒരത്ഭുത പുത്രനാണ്, നബിയാണ്, റസൂലാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്. അത് അംഗീകരിക്കാൻ രാജാവിന് പ്രയാസമുണ്ടായില്ല. അത്രമേൽ ഹൃദയശുദ്ധിയുണ്ടായത് കൊണ്ടല്ലേ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാഅത്തിന് ഇങ്ങനെ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത്. ആ ജഅഫർ റളിയല്ലാഹു അൻഹു മലക്കുകളുടെ സ്വഭാവവും തഖ്വയും സ്വീകരിച്ചത് കൊണ്ടല്ലേ. അതുകൊണ്ടാണ് മഹാനവറുകൾ ഷഹീദായിരുന്നിട്ടും മറ്റു ശുഹദാക്കൾക്കില്ലാത്ത മഹത്വം പോലെ സ്വർഗത്തിൽ അള്ളാഹു ചിറക് നൽകി ആദരിച്ചത് ജഅഫർ എന്നവർ മലക്കുകളുടെ ആ ഒരു തഖ്വയും ഖശിയത്തും സ്വായത്തമാക്കിയത് കൊണ്ടാണ്. റളിയല്ലാഹു തആല അൻഹു. അല്ലാമ ഇബ്നു ശൗദബ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ കാണുമ്പോൾ പണ്ഡിതന്മാർ പറയും, ദക്കറ ദക്കറത്തൽ മലായികത അലൈഹിസ്സലാം. ഇബ്നു ശൗദബേ, നിങ്ങളെ കാണുമ്പോൾ മലക്കുകളെ ഓർമ്മ വരികയാണ്. മലക്കുകളെ ഓർമ്മ വരുന്ന മുഖങ്ങൾ. എത്രയോ നല്ല ആബിദീങ്ങൾ, സജ്ജനങ്ങൾ ലോകത്തുണ്ട്. നമുക്ക് പേരറിയാത്ത ആൾക്കാരായിരിക്കും, അത്ര പ്രശസ്തരാവില്ല. അവർ പ്രസംഗിക്കുകയോ സ്റ്റേജിൽ വന്നിരിക്കുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അവർക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ അള്ളാഹുവിൻ്റെ സാത്വികരായ നല്ല ആബിദീങ്ങളും മഹത്തുക്കളും മൗലിയാക്കന്മാരും ആയിരിക്കും. തേടി കണ്ടുപിടിക്കുക, അള്ളാഹുവിനോട് ദുആ ഇരക്കുക. അല്ലാഹുമ്മ ദുല്ലനി അലാ മൻ യദുല്ലുനി അലൈക്. അള്ളാഹുവേ, നിന്നിലേക്ക് എന്നെ കൈപിടിച്ചു കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരു നല്ല മനുഷ്യനെ എനിക്ക് കാണിച്ചു തരയണമേ. ദുആ ചെയ്ത് നോക്കി, അള്ളാഹു അതിന് ഉത്തരം തരും, അള്ളാഹു ഉത്തരം തരും. മഹാനായ അബൂബക്കറുൽ ഖഫാൽ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറയുന്നു, ഖഫാൽ ഖഫാൽ ഷാസി എന്ന് പറയുന്ന ഷാഫിഈ ഫിഖ്ഹിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഒരു മസ്ജിദുണ്ട് താഷ്കൻഡിൽ. അദ്ദേഹത്തിന്റെ മഖാമും താഷ്കൻഡിൽ തന്നെയാണ്, ഉസ്ബെക്കിസ്ഥാനിന്റെ തലസ്ഥാനത്തിൽ. സിയാർത്ത് ചെയ്തിട്ടുണ്ട്. പോയ ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും, സദസ്സിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പോയിട്ടുണ്ടോ താഷ്കൻഡിൽ? ഇമാം ഖഫാൽ തങ്ങളുടെ മഖാമുണ്ട്. അവിടെയാണ് ഖഫാൽ ഇമാമിന്റെ ഒരു മ്യൂസിയമുണ്ട് അവിടെ. ഇമാം മുസ് ഇമാം ഖഫാൽ മ്യൂസിയം എന്ന് പറയാം. അവിടെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഹാനവറുകൾ ഓതിയ, അവസാനം കൊല ചെയ്യപ്പെടുമ്പോൾ, മഹാൻ ഷഹീദാകുമ്പോൾ ചോരപ്പാടുറ്റിയ ഒറിജിനൽ മുസ്ഹഫ് യുനെസ്കോ അംഗീകരിച്ചത്, അതിന്റെ സ്റ്റാമ്പ് അവിടെ ഉണ്ട്, ആ മ്യൂസിയത്തിലാണ്. ഇമാം ഖഫാൽ തങ്ങൾ, മഹാനായ ഖഫാൽ തങ്ങളെ സംബന്ധിച്ച് പറയുമായിരുന്നു, ലം യകുൻ ഫീ സമനിഹി അഫ്ഖഹ മിൻഹു, അവരെക്കാളും ഫഖീഹായ ഒരാളെ കാണാൻ കഴിയില്ലായിരുന്നു. വകുന്നാ നഖൂൽ, ആ മഹാനെ കാണുമ്പോൾ ഞങ്ങൾ പറയും, ഇന്നഹു മലകുൻ ഫീ സൂറത്തി ഇൻസാൻ, ഇത് മനുഷ്യരൂപത്തിലുള്ള മലക്കാണല്ലോ, ഇത് മനുഷ്യരൂപത്തിലുള്ള മാലാഖയാണോ എന്ന് ഇമാം ഖഫാൽ തങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുമായിരുന്നുവെന്ന് തബഖാത്തുൽ ഫുഖഹാ ശാഫിഇയ്യയിൽ മഹാനായ ഇബ്നു സ്വലാഹ് തങ്ങൾ. ഖഫാൽ തങ്ങൾ മലക്കായിരുന്നു, മലക്കായതുകൊണ്ടല്ല, മനുഷ്യരൂപത്തിൽ വന്ന മാലാഖയോ എന്ന് തോന്നിപ്പോകുമായിരുന്നു. സുബ്ഹാന ജല്ല ജലാലു. യാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഇബാദത്ത് കൊണ്ട് അല്ലാഹുലേക്ക് അടുക്കുന്നവർക്ക് നൽകുന്ന ഈ മഹത്വം ഇബാദത്തില്ലാത്ത സാധുക്കളായ നമ്മിൽ ആർക്കെങ്കിലും ലഭിക്കുമോ? ഒരു ചോദ്യമാണ്. നമുക്ക് അങ്ങനെ ഇഹ്സാനിലൂടെ ഇബാദത്ത് ചെയ്താലേ ഇത് കിട്ടുള്ളൂ. അള്ളാഹ് മുമ്പിലുണ്ട് എന്ന പോലെ ഖുർആൻ ഓതണം, നിസ്കരിക്കണം, സ്വതക്ക കൊടുക്കുമ്പോൾ അള്ളാഹിന്റെ മുമ്പെന്നാ ഞാൻ കൊടുക്കുന്നത്. ഉംറ ചെയ്യുമ്പോൾ, നോമ്പെടുക്കുമ്പോൾ അള്ളാഹുവിനെ മുമ്പിൽ കാണണം. അതാണ് ഇഹ്സാൻ. അതൊന്നും നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ ആവോ പടച്ചോനെ? ശ്രമിക്കണം അല്ലേ? ഖൂലു ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്ന് പറയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മനുഷ്യന്മാരെ കൊണ്ട് കഴിയാത്തതൊന്നും അല്ലത്. അള്ളാഹിനെ ഓർത്ത് ചെയ്യണം, ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താ പ്രയാസം? സാധിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല, അത്രയൊന്നും ആയില്ലെങ്കിലോ നമുക്ക് ഈ ചാൻസ് നഷ്ടപ്പെടുവോ? ഇല്ല, അതിനവസരമുണ്ട്. അതിൻ്റെ അവസരമാണ് അള്ളാഹു രോഗം കൊണ്ട് പരീക്ഷിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് ദഅവത്തുൽ മുസാഫിർ വൽ മരീദി വൽ മുൽത്തറി മുസ്തജാബാ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെയും നാട് വിട്ട് യാത്ര പോകുന്നവരുടെയും കഷ്ടപ്പാടിൽപ്പെട്ട് കുടുങ്ങിയ ആളുകളുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് നബി തങ്ങൾ പറയാൻ കാരണം, ഇദാ ദഖൽത അലാ മരീദിൻ, അല്ലാമ ഇബ്നു മാജ മുഹദ്ദിസ ഇബ്നു മാജ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു ഹദീസ്, ഇദാ ദഖൽത അലാ മരീദിൻ, രോഗിയായി കിടക്കുന്ന ആളുടെ അരികത്ത് നിങ്ങൾ ചെന്നാൽ, രോഗിയെ സന്ദർശിക്കുക. കൊറോണ കഴിഞ്ഞാൽ പിന്നെ ഇല്ലാതെയായി പോയ ഒരു സുന്നത്താണത്. മറ്റൊക്കെ രോഗിയായ പോയി കാണുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ പേടിയാ, പോയാ രോഗം കിട്ട് കിട്ടുമെന്ന്. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, അള്ളാഹ് കണക്കാക്കിയതല്ലേ നടക്കുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യമായ പ്രതിരോധങ്ങൾ സ്വീകരിക്കുക. അതിന് കുഴപ്പങ്ങൾ മാസ്ക് ഇട്ട് പോയിക്കോളൂ. വാപ്പ രോഗിയാണ്, എന്തേ പനിയാ? അല്ല പനിയോ, പനിയാണെങ്കിൽ കിടക്കാൻ പറ്റൂല. അപ്പൊ എല്ലാ പനിയും കൊറോണയല്ലല്ലോ. ഇനി കൊറോണ ആണെന്ന് തന്നെ വിചാരിക്കുക. എത്ര ഡോക്ടർമാർ കൊറോണ വന്ന രോഗികളെ ചികിത്സിച്ചു, എത്ര നഴ്സുമാർ ചികിത്സിച്ചു. ഒരു രോഗിയെ ഈ പറയുന്ന ഹദീസ് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക. ഒരു രോഗിയെ വിട്ടുന്നെങ്കിലും പോയി കാണണ്ടേ? ആ വീടിന്റെ വാതിൽക്കലെങ്കിലും പോയി നിന്ന് സുഖവിവരം അന്വേഷിച്ചു പോരണ്ടേ? രോഗിയാണെങ്കിൽ പിന്നെ ഒറ്റക്കാണ് അനുഭവിക്കട്ടെ. അങ്ങനെ അവർ രോഗിയാകുമ്പോൾ എൻ്റെ കൂടെ ആളുകളുണ്ട് പ്രാർത്ഥിക്കാൻ, എൻ്റെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്, എനിക്ക് ദുആ ചെയ്യാൻ ആളുണ്ട്, എന്നോട് സലാം പറയാൻ ആളുണ്ട്. ഇത് കേൾക്കുമ്പോൾ എന്തൊരു സമാധാനമായിരിക്കും ഒരു രോഗിക്കെന്നറിയോ? നമ്മൾ ആലോചിച്ച് നമ്മൾ മറന്നുപോയോ അതൊക്കെ? അതുകൊണ്ട് രോഗസന്ദർശനം എന്ന സുന്നത്ത് ഇല്ലായ്മ ചെയ്യലിൻ വലിയ കൂലിയാണ്. ഹദീസ് കേൾക്കൂ. ഇദാ ദഖൽത അലാ മരീദിൻ, ഒരു രോഗിയുടെ അരികത്തേക്ക് നിങ്ങൾ ചെന്നാൽ ഫമുർഹു യദ്ഉ ലക്, ആ രോഗിയോട് നിങ്ങൾ പറയണം, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. രോഗിയോട് പറയണം, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. ഫഇന്ന ദുആഅഹു കദുആഇൽ മലായിക, അവർ ചെയ്യുന്ന ദുആ മലക്കുകൾ ചെയ്യുന്ന ദുആ പോലെയാണ്. യാ അല്ലാഹ്, രോഗിയായി കിടക്കുമ്പോൾ പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗം, ട്യൂമറാണെങ്കിൽ, കിഡ്നി മൊത്തം ഫെയിലിയർ ആണെങ്കിൽ, ശരീരത്തിന് വന്ന എത്രയോ മാരകങ്ങളെന്ന് തോന്നുന്ന രോഗങ്ങളിൽ ഇനി ഡോക്ടർമാർ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പോൾ അത് രോഗി അറിയുക കൂടി ചെയ്യുമ്പോൾ ആ രോഗിയുടെ മനസ്സ് പിന്നെ ഭൂമിയിലല്ല നിൽക്കുന്നത്, ആകാശലോകവുമായിട്ടാണ്. റബ്ബേ, നീ എന്നെ വിളിച്ചു കൊണ്ടുപോകുമോ? നീ എന്നെ രക്ഷപ്പെടുത്തുമോ? വേദന സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ എന്ന് റബ്ബിലേക്ക് മനസ്സ് പോകുന്ന ഒരു നേരമാണത്. അവരോട് ദ്വാരക്കാൻ വേണ്ടി പറയണം. വല്യമ്മ, വല്യപ്പ, പ്രായമായ ഉപ്പയോ ഉമ്മയോ രോഗിയായി തളർന്നിരിക്കുമ്പോ ഒരു പരിപാടി ഉണ്ട് ആളുകൾക്ക്. എങ്ങനെ? ഉമ്മാ കണ്ണു തുറക്കി, ഇതാരാ വന്നതെന്നറിയോ? വല്യമ്മാക്കപ്പൊ പേരക്കുട്ടിനെ നോക്കേണ്ട നേരമല്ല മുഅ്മിനെ, വല്യമ്മ വിഷമത്തിലാണ്. വല്യാപ്പ കണ്ണ് ചിം തുറക്കാൻ പറ്റാതെ അബോധാവസ്ഥയിൽ കിടക്കുക. അപ്പൊ പറ, വല്യപ്പ കണ്ണുറക്കി, ഇതാരാ വന്നത് അറിയോ? പേരറിയോ? നാടറിയോ? ഒന്ന് പേര് വിളിച്ചു. അതൊന്നും പറയല്ലേ. അവരോട് സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുക്കി. ഇനിയിപ്പോൾ അവരറിഞ്ഞിട്ടും കാര്യമില്ല, അവർക്കത് ഓർക്കാനും കഴിയില്ല. വെറുതെ ആ വല്യപ്പ ഉമ്മയും വിശ്രമിക്കുമ്പോൾ അവരെ ഉണർത്തി പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തി വന്നാളെ കാണിച്ചു കൊടുക്കലാണോ നിങ്ങൾ ചെയ്യുന്ന വലിയ പുണ്യം? അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരാളെയും നിങ്ങളത് ചെയ്യരുത്. അവിടെ തസ്ബീഹ് ചൊല്ലിക്കൊടുക്കിൻ, കലിമ ചൊല്ലിക്കൊടുക്കിൻ, അവർക്ക് ഖുർആൻ ഓതി കൊടുക്കിൻ. അവർക്ക് അല്പം ബോധമുണ്ടോ? കണ്ണു തുറക്കാൻ ചിലപ്പോൾ പറ്റൂല. അവരോട് പറയണേ, മാ ഞങ്ങൾക്ക് ദ്വാരക്കണേ, വല്യമ്മ ഞങ്ങൾക്ക് ദ്വാരക്കണേ, വല്യപ്പ ഞങ്ങൾക്ക് ദ്വാ ചെയ്യണേ. അത്ര പറഞ്ഞാൽ മതി. നിങ്ങളെ പേരും നാടൊന്നും പറഞ്ഞിട്ടോ അതൊന്നും ദിക്കറല്ല. നിങ്ങളെ പേര് ദിക്കറ?